ടീച്ചർ പോവാൻ, ടീച്ചറിനെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എന്തുകൊണ്ട് ഈ ഒരൊറ്റ രാത്രി കൊണ്ട് ഇത് മാറ്റം മറിയാനായിട്ടാണ് കാരണം? രാഷ്ട്രീയപരമായിട്ട് തന്നെ ആയിരിക്കും ഇവർ ഒറ്റ രാത്രി കൊണ്ട് ഇത് മാറിയത്. ഞങ്ങൾക്ക് ഈ ടീച്ചറിൻ്റെ ഒരു സേവനം ഈ 2 വർഷത്തെ കൂടെ ഞങ്ങൾക്ക് വേണം. ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ കുട്ടിയെ പഠിപ്പിക്കണമെന്ന് ഞാൻ രണ്ടാമതൊന്ന് ചിന്തിക്കണം.
ടീച്ചർ ഞങ്ങളെ നന്നായിട്ട് പഠിപ്പിക്കും. ടീച്ചറിൻ്റെ മക്കളെ പോലെ ടീച്ചർ ഞങ്ങളെ കാണുന്നത്.
ടീച്ചറിനെ മാറ്റാൻ പറ്റത്തില്ല. ഇവിടുത്തെ HMൻ്റെ സ്ഥാനം സാറിന് കൊടുക്കണം. പിന്നെ ഒരു അക്ഷരം അറിഞ്ഞുകൂടാതെ കുഞ്ഞുങ്ങളിപ്പോൾ നല്ലതാക്കി ഇവിടെ വന്നതിൻ്റെ ശേഷമാണ് കുഞ്ഞുങ്ങളെ അക്ഷരം എല്ലാം അറിയാം.
പട്ടാഴി മീനം ഗവൺമെന്റ് LP സ്കൂളിലെ പ്രഥമ അധ്യാപികയെ സ്ഥലം മാറ്റിയ നടപടിയിൽ പ്രതിഷേധവുമായി രക്ഷിതാക്കളും നാട്ടുകാരും രംഗത്തെത്തി. വിദ്യാർത്ഥികളില്ലാതെ പൂട്ടേണ്ടുന്ന അവസ്ഥയിലേക്ക് പോയ സ്കൂളിനെ മികവുറ്റ സ്കൂളാക്കി മാറ്റിയ അധ്യാപികയെ മാറ്റിയത് അംഗീകരിക്കാനാവില്ലെന്നാണ് രക്ഷിതാക്കൾ പറയുന്നത്. അധ്യാപികയെ സ്ഥലം മാറ്റിയ വിവരമറിഞ്ഞ് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും നാട്ടുകാരും സ്കൂളിലെത്തി പ്രതിഷേധമറിയിച്ചു. രാഷ്ട്രീയ താൽപര്യം മുൻനിർത്തിയാണ് അധ്യാപികയുടെ സ്ഥലംമാറ്റമെന്നാണ് ഇവരുടെ ആരോപണം.
ഒറ്റ ഇന്നലെ ഞങ്ങൾ എല്ലാവരും സന്തോഷത്തോടെ ടീച്ചർ സ്ഥാനം കയറ്റം കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ടീച്ചറിൻ്റെ ഒരൊറ്റ പ്രയത്നം കൊണ്ട്, കാരണം ടീച്ചർ മുൻനിരയിൽ നിന്ന് ഈ സ്കൂൾ ഇതുമാത്രം ആക്കിയത് ടീച്ചറിൻ്റെ ഒറ്റ ഇതുകൊണ്ടാണ്. ഇവരെല്ലാം ഇവിടെ കൊണ്ട് ചേർത്താൻ ഈ ടീച്ചറിൻ്റെ സ്നേഹവും ഇവരുള്ള നമ്മളോട് വരുമ്പോൾ ഉള്ള സ്വന്തം വീട്ടിലെ ആൾക്കാരെ പോലുള്ള കയറുക ഇരിക്കുക എന്തോ നല്ല പഠിപ്പീരും കുഞ്ഞൊക്കെ നല്ല LSSനൊക്കെ നല്ല മാർക്ക് വാങ്ങിച്ച എൻ്റെ മോള് പാസ്സായത് അതെല്ലാം ഈ ടീച്ചർമാരുടെ കഴിവുകൊണ്ടാണ്. ഞങ്ങളെക്കാട്ടി സ്നേഹം ടീച്ചറിനോടാണ്, സ്നേഹലത ടീച്ചറിനോട്. രണ്ടേ രണ്ട് വർഷത്തെ കാലാവധിയുള്ളൂ ടീച്ചറിൻ്റെ സർവീസിൽ നിന്ന് പോകാനായിട്ട്. ആ ഒരു സേവനം കൂടി ഞങ്ങളുടെ കുട്ടികൾക്ക് വേണം, കിട്ടിയേ പറ്റത്തുള്ളൂ. അത് ഏത് അധികാരികളുടെ മുന്നിലാണെങ്കിലും ഞങ്ങൾ പോകാൻ തയ്യാറാണ്. എന്തുകൊണ്ട് ഈ ഒരൊറ്റ രാത്രി കൊണ്ട് ഇത് മാറ്റം മറിയാനായിട്ടാണ് കാരണം? രാഷ്ട്രീയപരമായിട്ട് തന്നെ ആയിരിക്കും ഇവർ ഒറ്റ രാത്രി കൊണ്ട് ഇത് മാറിയത്. കാരണം ഈ 2 വർഷത്തെ സേവനം ഞങ്ങളുടെ കുട്ടികൾക്ക് വേണം. അത് ഓരോ രക്ഷിതാക്കളുടെയും ഒരു പ്രതിനിധി എന്ന നിലയിൽ ഞാൻ പറയുവാണ്, ഓരോ രക്ഷിതാക്കളുടെ മനസ്സ് വായിച്ച് ഞാൻ പറയുവാണ്. ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ കുട്ടിയെ പഠിപ്പിക്കണമെന്ന് ഞാൻ രണ്ടാമതൊന്ന് ചിന്തിക്കണം എന്നോ ഞാൻ പറയാനാണ്. നമ്മുടെ സ്നേഹലത ടീച്ചർ വന്ന സമയത്ത് 35 പിള്ളേരുമായിട്ട് സ്കൂൾ തുറന്നു. ഇപ്പം 263 പിള്ളേരോളം ഉണ്ട്. എങ്ങനെ ഈ ചുമ്മാതെ കുത്തിയിരുന്ന ഇത്രയും പിള്ളേർ വരുമോ? അതും ഒരു സർക്കാർ സ്കൂളിലേക്ക്. ഇപ്പം ഈ സർക്കാർ സ്കൂളിലേക്ക് എൻ്റെ കുട്ടി പോകാനായിട്ട് ഒരുങ്ങി നിന്നാൽ ഇത് വല്ല CBSE സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയാണ്, ആ ഒരു നിലവാരത്തിൽ വന്ന കുട്ടിയാണ്. ടീച്ചർ ഒരു ആതൊരു സേവനമായിട്ടാണ് ഇത് എഴുതിയിരിക്കുന്നത്. അല്ലാതെ ഒരു ടീച്ചറാണ് ഭയങ്കര വിഷമമുണ്ട്. ടീച്ചർ മാറുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ ഞങ്ങളുടെ കൊച്ചുങ്ങളുടെ TC മാറ്റിക്കൊണ്ട് ഞാൻ പോകുന്നുള്ളത്.
ഈ നിലയിൽ ഈ സ്കൂളിനെ ഉയർത്തിയെടുത്തതിൻ്റെ പ്രധാന പങ്ക് വഹിച്ച ഒരു വ്യക്തിയാണ് സ്നേഹലത ടീച്ചർ. ഈ പറഞ്ഞതുപോലെ ഒറ്റ രാത്രി കൊണ്ട് ഒരു നിയമന ഉത്തരവ് മാറി മറിഞ്ഞതിൻ്റെ പിന്നിലുള്ള കാരണം എന്താണെന്ന് ഞങ്ങൾക്കറിയണം. ഞങ്ങളെ മക്കളെ ഇങ്ങോട്ട് പഠിക്കാൻ വിടൂ, ഞങ്ങളത് അംഗീകരിച്ച് കൊടുക്കത്തുമില്ല. ഈ ടീച്ചറിനെ, ഇപ്പം വന്ന ടീച്ചറിനെ തന്നെ ഇവിടെ തുടരാനാണ് തീരുമാനം എന്നുണ്ടെങ്കിൽ.
അതൊരു നല്ല പ്രവണതയല്ലത്. ഒറ്റ രാത്രി കൊണ്ടായാലും എങ്ങനെയായാലും അത് മാറ്റി ഒരു ഓർഡർ കൊണ്ടുവരിക എന്ന് പറയുന്നത് അതൊരു നല്ല പ്രവണതയല്ല. ഇത്രയും കുട്ടികൾ ഇവിടെ വരാൻ കാരണക്കാർ തന്നെ ഈ ടീച്ചേഴ്സ് തന്നെയാണ്. അതുകൊണ്ട് ഒറ്റ രാത്രി കൊണ്ട് ഈ ഓർഡർ മാറ്റി ഇങ്ങനൊരു ഓർഡർ കൊണ്ടുവരിക എന്ന് പറയുന്നത് നല്ല പ്രവണതയല്ല. ഈ ഓർഡർ എത്രയും പെട്ടെന്ന് മാറ്റിയിട്ട് പഴയ ടീച്ചറിനെ തന്നെ ഇവിടെ നിലനിർത്തുക, ആ HM ആയിട്ട് തന്നെ അവർക്ക് പോസ്റ്റ് കൊടുക്കുക. കാരണം അവർ 2 വർഷം ഇവിടെ ഒരു HM ആയിട്ട് അവർ. കാരണം ഈ സ്കൂൾ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള HM തന്നെ ഇവിടെ വേണം. ഈ സ്കൂളിൻ്റെ ഒരു നിലനിൽപ്പിന് ആവശ്യമാണിത്.
അംഗൻവാടി ഞങ്ങളൊരു വർഷം വിട്ടു, ഒരക്ഷരം അവർക്ക് അറിയത്തില്ലായിരുന്നു. ഇവിടെ വന്ന ഈ സാറന്മാർ പഠിപ്പിച്ചാൽ സത്യം പറഞ്ഞാൽ ഈ കുഞ്ഞുങ്ങളിപ്പോൾ അക്ഷരം മൊത്തം പഠിപ്പിച്ച് എല്ലാം നല്ല ഭംഗിയായിട്ട് ഇംഗ്ലീഷും എല്ലാം അറിയാം. ഇപ്പോൾ ഒന്നുമില്ല ഇപ്പോൾ. അതുകൊണ്ട് ഈ സാറിനെ ഇവിടുന്ന് മാറ്റരുത്. എന്ന് വെച്ചാൽ എല്ലാ സാറന്മാരും നല്ല സഹകരണമാണ്. ഇതുപോണൊക്കെ ഇവിടെ നിന്ന് സ്ഥലമല്ല ഇത്, ഈ സ്കൂള്. ഇപ്പോൾ ഇതെല്ലാം വൃത്തിയാക്കിയ സാറന്മാരെയും കൂടെ പിന്നെ ഇവരുടെ എല്ലാം കഴിവാണ്. അതുകൊണ്ട് ആ സാറിനെ ഇവിടുന്ന് മാറ്റരുത്. HM-ൻ്റെ സ്ഥാനം ആ സാറിന് കൊടുക്കണം.
ഈ ടീച്ചർമാരുടെ ശമ്പളം പോലും അവർ എടുത്ത് ഈ സ്കൂളിന് വേണ്ടിയിട്ടാണ് ചെലവഴിച്ചാണ് ഈ സ്കൂളുകൾ ഈ സ്കൂൾ ഇങ്ങനെ ഇതേ നിലയിൽ കൊണ്ടു നടക്കുന്നത്. ഈ ടീച്ചർമാർ വാങ്ങുന്ന ശമ്പളം പോലും അവർ വീട്ടിൽ കൊണ്ടുപോകാതാണ് ഈ സ്കൂളിന് വേണ്ടി ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രമാത്രം കഷ്ടപ്പാട് ഈ സ്നേഹലത ടീച്ചറൊക്കെ ഈ സ്കൂളിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് ഈ ടീച്ചറെ മാറ്റുക എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ആർക്കും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു കാര്യമാണ്.
ടീച്ചർ ഞങ്ങളെ നന്നായിട്ട് പഠിപ്പിക്കും. ഞങ്ങൾ ടീച്ചറിൻ്റെ മക്കളെ പോലെ ടീച്ചർ ഞങ്ങളെ കാണുന്നത്. ടീച്ചറെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ടീച്ചർ പോവാൻ ടീച്ചറിനെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ടീച്ചർ പഠിപ്പിക്കുന്ന എല്ലാം മനസ്സിലുണ്ട്. ടീച്ചർ അമ്മയെ കൂട്ടാ, അതുമല്ല ടീച്ചർ ഞങ്ങളെ മക്കളെ കൂട്ടാ കാണുന്നത്.
ഞാൻ 19 വർഷമായിട്ട് ഈ സ്കൂളിൽ വർക്ക് ചെയ്യുകയാണ്. അപ്പം ഞങ്ങളുടെ സ്കൂളിൻ്റെ സാഹചര്യം പറയുകയാണെങ്കിൽ വളരെ പരിതാപകരമായ സാഹചര്യവും പിന്നെ അൺഎക്കണോമിക്കായിട്ടുള്ള സ്കൂളായിരുന്നു. ആകെ 49 കുട്ടികളെ ഉള്ളായിരുന്നു. അതിൽ നിന്ന് ഞങ്ങളുടെ പരിശ്രമം കൊണ്ട് ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് പരിശ്രമിച്ച് ഞങ്ങളുടെ സ്കൂളിനെ ഈ നിലയിൽ ഇന്ന് ഈ കാണുന്ന എല്ലാ സൗകര്യങ്ങളോടും ആക്കിയെടുത്തതാണ്. പിന്നെ ഞാൻ വന്ന ഓർഡറിൽ എനിക്ക് ഈ സ്കൂളിലേക്ക് പ്രഥമാധ്യാപികയായി സ്ഥാനക്കയറ്റം കിട്ടുകയും ചെയ്തു. ഞാൻ ഇന്നലെ ഇവിടെ രാവിലെ ഇവിടെ ജോയിൻ ചെയ്യുകയും ചെയ്തു. ഇന്ന് രാവിലെ 8:30 ആയപ്പോൾ ഒരു പുതിയ ഓർഡർ വന്നു. എന്നെ ഈ സ്കൂളിൽ നിന്ന് മാറ്റി തെക്കേത്തേരി സ്കൂളിലേക്ക് പോസ്റ്റ് ചെയ്യുകയും.